ഈ OBC ഇന്നാണ് OBC എന്ന് പറയുന്നത് ലിസ്റ്റ് വലുതായതും അതിനകത്തിപ്പോൾ 6000-ലധികം ജാതികളുണ്ട്. പണ്ട് ഇത്രയും ജാതികളൊന്നും അതിനകത്തില്ല. ആ OBC എന്ന് പറയുന്നത് റിസർവേഷനെ ആശ്രയിച്ച് വരുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിനകത്ത് പല കമ്മ്യൂണിറ്റിയിലും ശൂദ്ര സ്വഭാവമുള്ള, അപ്പോൾ യാദവാസ് എന്നൊക്കെ പറയുന്നത് അങ്ങനെ തന്നെ വരുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഗീതയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം മുഴുവൻ, ഏതാണ്ട് മുഴുവൻ ബ്രാഹ്മണരുടെ സാഹിത്യവും ബ്രാഹ്മണരുടെ പദ്ധതിയാണ്. അവർ പറയുന്നത്, അവരിത് എഴുതിയതും അവർ തന്നെയാണ്, അവരുടെ സാഹിത്യമാണ്. ഇനി പറയിച്ച കൃഷ്ണൻ OBC ആണോ എന്നുള്ളത്, പണ്ട് OBC ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. രണ്ട്, കൃഷ്ണന്റെ ഒരു സ്റ്റേറ്റസ് എന്തായിരുന്നു? He was a king. King എന്ന് പറയുന്നത് ഒരിക്കലും OBC അല്ലല്ലോ. He was a king. ദ്വാരകയിൽ പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന് കുന്തി ഭോജൻ, അച്ഛൻ പെങ്ങളാണ് കുന്തി. കുന്തി ആരാ? ക്ഷത്രിയാണ്. ഈ കുലധർമ്മം എന്ന് പറയുമ്പോൾ ആക്ച്വലി കൃഷ്ണൻ യാദവനാണെന്നൊക്കെ ആളുകൾ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ആക്ച്വലി അദ്ദേഹം ക്ഷത്രിയ ധർമ്മമാണ്. കൃഷ്ണൻ എത്ര യുദ്ധം ചെയ്തിട്ടുണ്ട്, ശിശുപാലനെ വധിച്ചിട്ടുണ്ട്. ഈ ശൂദ്ര സ്വഭാവം അതല്ല. അല്ല, ഞാൻ ഇതൊന്നും ഒറിജിനലായിട്ട് പറയല്ല, ഈ കഥ അനുസരിച്ച് പോലും കൃഷ്ണന് ഡിവൈഡഡ് ക്ലെയിംസ് ഉണ്ട്. He was a king actually. King is actually a Kshatriya. പക്ഷെ അതൊന്നും നോക്കണ്ട, ഇതെല്ലാം പറയുന്ന ബ്രാഹ്മണന് വേണ്ട കാര്യങ്ങളും അവന് അനുകൂലമായ കാര്യങ്ങളുമാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ബ്രാഹ്മണ സാഹിത്യത്തിന്റെ അണ്ടർലൈനിങ് ആണത് ഗീത എന്ന് പറയുന്നത്. അതിനകത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ദൈവത്തെ, പിന്നെ മാത്രമല്ല കൃഷ്ണൻ ആക്ച്വലി പരമാത്മാവാണ്. ഞാനാണ് ചാതുർവർണ്ണത്തെ ഉണ്ടാക്കിയതെന്ന് പറയുമ്പോൾ ആ ചാതുർവർണ്ണത്തിൽ കൃഷ്ണൻ വരുന്നില്ല. Krishnan is well beyond Chaturvarnya as per the theory. അപ്പോൾ പിന്നെ യാദവനായ കൃഷ്ണൻ എന്ന് പറയുന്നതിന്റെ കാര്യമില്ല. യാദവനായ കൃഷ്ണൻ എന്ന് പറയുന്നത് ഇന്നത്തെ ആളുകൾ അവരുടെ ഒരു എന്താ ഒരു ഗരിമയ്ക്ക് വേണ്ടി, അവരുടെ ഒരു ഇതിനു വേണ്ടി പറയുന്നു എന്നേ ഉള്ളൂ. കഥ അനുസരിച്ച് അങ്ങനെയല്ല.